നമസ്കാരം, SBCയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പോത്തൻകോട്, പള്ളിപ്പുറം പോത്തൻകോട് മെയിൻ റോഡ് ഇങ്ങോട്ട് വരുമ്പോൾ ഇടത്താട് ജംഗ്ഷനിൽ ഇടത്താട് മഹാദേവ ക്ഷേത്രത്തിന് സമീപം 30 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 BHK വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീട്. വീടിൻ്റെ അകത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഈ വീടിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും കാണാം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ ഹാള്, അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് സ്പേസ്. ഈ വീടിന് ടോട്ടൽ 4 ബെഡ്റൂമാണുള്ളത്. ആദ്യം നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. അറ്റാച്ച്ഡ് ബാത്റൂം, ഇവിടെ ഒരു കോമൺ ബാത്റൂം കൂടിയുണ്ട്. ഇത് സെക്കൻഡ് ബെഡ്റൂം. കിച്ചൺ, കബോർഡ് വർക്കുകൾ ചെയ്ത് നല്ല ഫിനിഷിംഗ് ചെയ്തൊരു കിച്ചണാണ്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഗ്രില്ലിട്ട് സേഫ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ ഒരു ലിവിങ് ഏരിയ, അതിനോട് ചേർന്ന് 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം, ബാത്റൂം, രണ്ടാമത്തെ ബെഡ്റൂം, ബാത്റൂം. ഇവിടെ ഒരു ബാൽക്കണി കൂടിയുണ്ട്. അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനൊരു സീറ്റിംഗ് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ ടെറസാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എന്ന രീതിയിൽ എടുക്കുന്ന ഒരാൾക്ക് ഒരു കിച്ചൺ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് കൂടി ഇവിടെയുണ്ട്. മുകളിലേക്ക് ഒരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. പള്ളിപ്പുറം ടെക്നോ പാർക്ക് ഫേസ് 4 ഇവിടുന്ന് വെറും 4 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റെന്റ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഈ കാണുന്ന റോഡ് പള്ളിപ്പുറത്ത് നിന്ന് പോത്തൻകോടേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഇടത്താട് ജംഗ്ഷനിൽ ഈ നേരെ കാണുന്നതാണ് ഇടത്താട് ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ മഹാദേവ ക്ഷേത്രത്തിന് സമീപം നമുക്കിവിടെ കാണാം മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന റോഡ്. ഈ റോഡ് 10 മീറ്റർ ചെല്ലുമ്പോൾ വലത് സൈഡിൽ സെക്കൻഡ് പ്ലോട്ട്. പോത്തൻകോട് പള്ളിപ്പുറം മെയിൻ റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അവിടുന്ന് ഏകദേശം 10 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ കാണുന്ന വീട്. 30 സെന്റും 4 ബെഡ്റൂമുമുള്ള ഈ വീടിൻ്റെ വിശദ വിവരങ്ങൾക്ക് 9605671771 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.